നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും Padam onnu എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുന്നത് നമ്മുടെ കണ്ണൂർ സർവകലാശാലയുടെ ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റഡ് പ്രോഗ്രാമിന്റെ എ ഇ സി കോഴ്സിന്റെ രണ്ടാം സെമസ്റ്റർ പാഠപുസ്തകം, ബി എക്കാരുടെ പാഠപുസ്തകമായിട്ടുള്ള ആഖ്യാനവും ആവിഷ്കാരവും എന്ന ഈ പാഠപുസ്തകത്തിനകത്തുള്ള ഒരു യാത്രാ വിവരണത്തെ കുറിച്ചാണ്. ഇതുവരെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് പുരുഷന്മാരുടെ യാത്രാനുഭവങ്ങളെ കുറിച്ചാണെങ്കിൽ ഈ പാഠത്തെ നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് സ്ത്രീയുടെ, ഒരു സ്ത്രീ നടത്തിയ മനോഹരമായ യാത്രയുടെ ആവിഷ്കാരത്തെ പറ്റിയാണ്. ഇവിടെ നമുക്കറിയുന്നത് പോലെ തന്നെ ഏവർക്കും പ്രിയപ്പെട്ട നമ്മുടെ വിർജീനിയ വൂൾഫ് നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് സ്ത്രീയുടെ രാജ്യസങ്കല്പത്തെ കുറിച്ച് വിർജീനിയ വൂൾഫിനോട് ചോദിച്ചപ്പോ വിർജീനിയ വൂൾഫ് അതിന് നൽകുന്ന ഒരു മറുപടിയുണ്ട്. ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് രാജ്യങ്ങളില്ല, സ്ത്രീ എന്ന നിലയിൽ എനിക്ക് രാജ്യങ്ങൾ വേണ്ട, ഒരു സ്ത്രീ എന്ന നിലയിൽ എന്റെ രാജ്യം ഈ ലോകം മുഴുവനുമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഒരു പെണ്ണിന്റെ യാത്രാനുഭവങ്ങളെ, ഒരു പെണ്ണിന്റെ യാത്രയോടുള്ള പ്രേമത്തെ, ഈ ലോകത്തെ ആകെ ചുറ്റി സഞ്ചരിക്കുവാനും അവിടുത്തെ പ്രത്യേകതകളെ ഹൃദയത്തിൽ ഏറ്റുവാനും ആഗ്രഹിക്കുന്ന പെൺമനസ്സിനെ വളരെ കൃത്യമായി ഇവിടെ വിർജീനിയ വൂൾഫ് സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് പഠിക്കാനുള്ളത് കെ എ ബീന എന്ന മാധ്യമ പ്രവർത്തകയും അധ്യാപികയുമായ ഒരു സ്ത്രീ എഴുതിയിട്ടുള്ള മഴ മറന്നു പോയ ചിറാപുഞ്ചി എന്ന ഒരു യാത്രാ വിവരണത്തെ പറ്റിയാണ്. നമുക്കൊക്കെ അറിയാവുന്ന കേട്ട് പരിചയമുള്ള ഒരു സ്ഥലമാണ് ചിറാപുഞ്ചി അല്ലെ? അതിനെപ്പറ്റി അവിടെ പോയി കണ്ട ബീനയുടെ അനുഭവങ്ങൾ തന്നെയാണ് ഇവിടെ വിവരിക്കുന്നത്. അവരുടെ എന്താണ് ബ്രഹ്മപുത്രയിലെ വീട് എന്ന ഒരു യാത്രാ വിവരണ ഗ്രന്ഥത്തിലെ ഒരു അധ്യായമാണ് മഴ മറന്നുപോയ ചിറാപുഞ്ചി എന്നുള്ളത്. ബീനയെ സംബന്ധിച്ചിടത്തോളം പതിമൂന്നാം വയസ്സിൽ തന്റെ ആദ്യത്തെ പുസ്തകം പ്രസിദ്ധീകരിച്ച വ്യക്തിയാണ്. ബീന കണ്ട റഷ്യ എന്നായിരുന്നു ആ പുസ്തകത്തിന്റെ പേര്. പിന്നീട് ധാരാളം ഓർമ്മക്കുറിപ്പുകളും യാത്രാ വിവരണങ്ങളും ഒക്കെ എഴുതിയിട്ടുണ്ട്. ബ്രഹ്മപുത്രയെ പറ്റി നമുക്കറിയുന്നത് പോലെ തന്നെ എന്താണ് ബ്രഹ്മാവിന് അമോഘ എന്ന മുനിപത്നിയിലുണ്ടായ പുത്രനാണ് ബ്രഹ്മപുത്ര എന്നാണ് വിശ്വസിക്കുന്നത്. അതാണ് ഐതിഹ്യം അല്ലെ? പിന്നീട് അത് പല രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശമാണ്. അവിടെ പോയി കണ്ട കെ എ ബീന അവിടെ ചിറ അവിടെ നിന്നും ഷില്ലോങ്ങിലേക്കൊക്കെ പോവാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ആ കാഴ്ച, ആ യാത്രയിലുണ്ടായ അനുഭവങ്ങളെ പറ്റിയാണ് ഇവിടെ ആവിഷ്കരിക്കുന്നത്. നമുക്കറിയുന്നത് പോലെ തന്നെ നിറയെ എന്താണ് മഴ പെയ്യുന്ന ഏറ്റവും മനോഹരമായ ലോകത്തെ ഏറ്റവും കൂടുതൽ തണുപ്പുള്ള സ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണ് നമ്മൾ ചിറാപുഞ്ചി എന്ന് പറയുന്നത് അല്ലെ? അതുകൊണ്ട് തന്നെ ചിറാപുഞ്ചിയിലേക്ക് യാത്ര തിരിക്കുമ്പോൾ ബീനയോട് സുഹൃത്തുക്കൾ സ്വെറ്ററും മഴക്കോട്ടും കുടയൊക്കെ എടുത്തിട്ട് വേണം പോവാന്ന് പറയുന്നുണ്ട്. സർവ്വസന്നാഹങ്ങളോടും കൂടി തന്നെയാണ് അവരുടെ യാത്ര അവർ ആരംഭിക്കുന്നത്. അവർ നേരിട്ട് ചിറാപുഞ്ചിയിലേക്ക് പോവുക എന്നുള്ള അല്ലായിരുന്നു. ഒരു ദിവസം ഷില്ലോങ്ങിൽ തങ്ങി അതിനുശേഷം അവിടുത്തെ കാഴ്ചകൾ കണ്ട് ചിറാപുഞ്ചിയിലേക്ക് പോവാന്നാണ് അവർ ആഗ്രഹിച്ചത്. ഷില്ലോങ് ആണെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നതിനേക്കാളും കൂടുതൽ മനോഹരിയാണ് എന്ന് ബീന പറയുന്നുണ്ടല്ലേ. ഒരുപക്ഷെ ഷില്ലോങ്ങിന്റെ സൗന്ദര്യം കണ്ട് മയങ്ങിയിട്ടായിരിക്കണം ബ്രിട്ടീഷുകാർ ഷില്ലോങ്ങിനെ എന്താണ് ഇന്ത്യയുടെ സ്കോട്ട്ലാൻഡ് എന്ന് പോലും വിശേഷിപ്പിച്ചത് എന്നൊരു സൂചന ഇവിടെ ബീന നൽകുന്നുണ്ട്. ധാരാളം മലനിരകളുള്ള അല്ലെ, ഒരുപാട് കാടുകളും പൂക്കളും ഭംഗിയും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഒരു പ്രദേശമാണ് ഷില്ലോങ്. ധാരാളം വെള്ളച്ചാട്ടങ്ങൾ ഷില്ലോങ്ങിനെ മനോഹരമാക്കുന്നുണ്ട്. പിന്നീട് ഷില്ലോങ്ങിലെ കാഴ്ചകൾക്ക് ശേഷം അവര് ചിറാപുഞ്ചിയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഏകദേശം ആയിരത്തി മുന്നൂറ് മീറ്റർ ഉയരത്തിലേക്കുള്ള അല്ലെ, സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി മുന്നൂറ് മീറ്റർ ഉയരത്തിലേക്കുള്ള ഇവിടെ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ ഏകദേശം മൂന്ന് മണിക്കൂറോളം യാത്രയുണ്ട് എന്ന് ഗൈഡ് പറയുന്നുണ്ട്. പക്ഷെ എന്ത് തന്നെ ആയാലും അവിടെ കാണണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ധാരാളം കയറ്റിറക്കങ്ങള്, ഹെയർപിൻ വളവുകളൊക്കെ പിന്നിട്ട് എന്താണ് ചിറാപുഞ്ചിയിലേക്കുള്ള യാത്ര ബീനയും ടീമും ആരംഭിക്കുകയാണ്. അവിടെ അവരെ കാത്തിരിക്കുന്നത് മനോഹരമായ ദൃശ്യവിസ്മയ കാഴ്ചകളായിരുന്നു. മരങ്ങളിലൊക്കെ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഓർക്കിഡുകളാണ്. ലോകത്തുള്ള അപൂർവം ഓർക്കിഡുകളിൽ ഭൂരിഭാഗവും ഉള്ളത് എന്താണ് അവിടെയാണെന്ന സൂചന ബീന നൽകുന്നുണ്ട്. മേഘാലയയിലാണ്, മേഘാലയയുടെ തലസ്ഥാനമാണ് ഷില്ലോങ്. അപ്പോ മേഘാലയ എന്ന വാക്കിന്റെ അർത്ഥം മേഘങ്ങളുടെ ആലയം എന്ന് തന്നെയാണ്. അത്രത്തോളം അല്ലെ ആകാശത്തെ മനോഹരമാക്കുന്നുണ്ട്. അവരുടെ ഔദ്യോഗിക ഭാഷ ഇംഗ്ലീഷ് ആണെങ്കിലും അവർ സംസാരിക്കുന്നത് നാട്ടുഭാഷയാണ്. അവിടെ ചായ കൊടുക്കുന്ന അമ്മൂമ്മയെ കാണുന്നതും മഴവെള്ളം തെളിഞ്ഞൊഴുകുന്നതായി കാണുന്നതും ഒക്കെ അവര് അല്ലെ കാണുന്നുണ്ട്. അങ്ങനെ അവര് അവരുടെ പ്രകൃതി മനോഹാരിതയിലൂടെ അങ്ങനെ സഞ്ചരിക്കുകയാണ്. യാത്രക്കിടയിൽ ഏഴ് സഹോദരിമാർ എന്നറിയപ്പെടുന്ന വെള്ളച്ചാട്ടങ്ങൾ കാണുന്നുണ്ട്. നോൺസിംഗ് ഇത്തിയാങ് എന്നറിയപ്പെടുന്ന ഏഴ് സഹോദരിമാരെ കാണാൻ തയ്യാറാക്കിയിരിക്കുന്ന പാർക്കിലേക്ക് വളരെ കൗതുകത്തോടു കൂടി അവര് പോവുകയാണ്. അവിടെ കൂറ്റൻ മലനിരകളിൽ നിന്നും നിരനിരയായി ഒഴുകി വരുന്ന വെള്ളച്ചാട്ടം കാണുന്നു. അതാണെങ്കിൽ സൂര്യപ്രകാശത്തിൽ ഇങ്ങനെ തട്ടി ചിന്നിച്ചിതറി മനോഹരമായി ഒഴുകുകയാണ്. ഭൂമിയിലെ ഏറ്റവും നനവുള്ള പ്രദേശത്ത് അവർ മനോഹരമായ ആർദ്രതയോട് കൂടി എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിന്റെ വശ്യഭാവം അവരെ എന്താണ് ആ ആകർഷിക്കുകയാണ്. നിർത്താതെ പെയ്യുന്ന മഴയും ആ മഴയിൽ തളച്ച് തഴച്ചു വളരുന്ന മരങ്ങൾ നിറഞ്ഞ കൊടുങ്കാടും കാണാനുള്ള ആഗ്രഹത്തിൽ അവരിങ്ങനെ എത്രയും പെട്ടെന്ന് ചിറാപുഞ്ചിയുടെ ഹൃദയത്തിൽ എത്തണം എത്തണം എന്നിങ്ങനെ ആഗ്രഹിച്ചു പോകുന്നു. ആ സമയത്താണ് അവർ ഗുഹകൾ കാണുന്നത്. ഗുഹകളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മളൊക്കെ സാഹസികതയും കൂടി ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. നമ്മുടെ ആമപ്പാറയിലേക്കൊക്കെ പോയ ഗുഹകൾക്കിടയിലൂടെ ഇഴഞ്ഞും നീങ്ങിയും പതുങ്ങിയും ഒതുങ്ങിയും ഒക്കെ നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട് അല്ലെ. അപ്പോ ഇവിടെ പറയുന്നതും അതുപോലുള്ള ചില കാര്യങ്ങളെ പറ്റിയാണ്. സാഹസിക സാഹസികത ഇഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ മനോഹരമാണ് ചിറാപുഞ്ചിയിലെ ഗുഹകൾ എന്ന് പറയുന്നത്. അങ്ങനെ അവരെ ടിക്കറ്റ് എടുത്ത് ചിറാപുഞ്ചിയിലെ ഗുഹകളിലേക്ക് പോവുകയാണ്. അവിടെ എന്താണ് കുഴികളും കുന്നുകളും മുകളിൽ നിന്ന് താഴോട്ടേക്ക് വരുന്ന ഫോസിലുകൾ പോലെയുള്ള ചെറിയ പാറകളും ഒക്കെ കാണുകയാണ് അവിടെ. പക്ഷെ നമുക്കറിയാം മഴ ധാരാളം പെയ്യുന്നത് കൊണ്ട് തന്നെ വളരെ നനവുള്ള പ്രദേശമാണ്, വഴുക്കലുകൾ ഉള്ളത് കൊണ്ട് അപകടകരം കൂടിയാണ്. എന്തൊക്കെയായാലും പ്രകൃതിയുടെ മൗനത്തിലേക്ക് മടങ്ങാനുള്ള യാത്രയിലേക്ക് അവരങ്ങനെ പോവുകയാണ്. അതിനപ്പുറത്ത് ആ ഗുഹയുടെ അപ്പുറത്തെത്തിയപ്പോ അവരുടെ മുന്നിൽ ചിറാപുഞ്ചി അങ്ങനെ തെളിഞ്ഞു നിൽക്കുകയാണ്. പക്ഷെ അവരാകെ അത്ഭുതപ്പെട്ടു പോവുകയാണ്. കഥകളിൽ കേട്ട, വായിച്ച, അല്ലെങ്കിൽ വീഡിയോകളിൽ കണ്ട, ചിത്രങ്ങളിൽ കണ്ട, പുസ്തകങ്ങളിൽ കേട്ടറിഞ്ഞ ചിറാപുഞ്ചിയെ അല്ല അവരെ വരവേറ്റത്.
ചിറാപുഞ്ചി എന്താണ് അവർ വിചാരിച്ചതുപോലെ ഹരിതാഭയാർന്ന ഒരു മഴക്കാട്ടിലേക്കൊന്നും അല്ല അവരെത്തി. അതികഠിനമായ ചൂടുള്ള ഒരു പ്രദേശത്ത് ഇലകളും അതുപോലെ തന്നെ ചെടികളും ഒക്കെ വാടിയ ഒരു പ്രദേശത്ത് അവരെത്തുകയാണ്. ഒരു തുള്ളി മഴ പോലും ഇല്ലാത്ത ചിറാപ്പുഞ്ചി. അതുകൊണ്ടാണ് മഴ മറന്നു പോയ ചിറാപ്പുഞ്ചി എന്ന ഈ അധ്യായത്തിന് പേര് പോലും നൽകുന്നത് അല്ലെ? ഒരു തുള്ളി മഴ പോലും ഇല്ലാത്ത സ്ഥലത്ത് അവരിങ്ങനെ എത്തി അത്ഭുതപ്പെട്ടു പോവുകയാണ് അല്ലെ? എന്താണ് അതിമനോഹരമായ വെള്ളച്ചാട്ടം, ആ വെള്ളച്ചാട്ടങ്ങളെ മറച്ചു വരുന്ന മേഘങ്ങള്, ഇതൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും അവരാഗ്രഹിച്ച മഴ കൊള്ളാനോ അല്ലെങ്കിൽ വളരെ മഴ ഉണ്ടാവുമെന്ന് കരുതി അവർ കരുതി പോയ എന്താണ് മഴക്കൂട്ടം നിരത്തേണ്ട ഒരു സാഹചര്യം പോലും അവർക്ക് ഉണ്ടായിട്ടില്ല. ചിറാപ്പുഞ്ചിയുടെ ഔദ്യോഗിക നാമം പണ്ട് സൊഹറ എന്നായിരുന്നു. അവിടെ സൈൻ ബോർഡിൽ അവരത് കാണുന്നുണ്ട്. പിന്നീട് ബ്രിട്ടീഷുകാര് അവർക്കത് ഉച്ചരിക്കാൻ പറ്റാണ്ടായപ്പോ അത് ചുറ എന്നാക്കി. ആ ചുറയാണ് പിന്നീട് ചിറ എന്നായി മാറുന്നത്. സന്തോഷം, സമ്പത്ത്, ഗ്രാമം എന്നൊക്കെ അർത്ഥം വരുന്ന പുഞ്ചി എന്ന വാക്കും കൂടി ചേർത്ത് ചിറാപുഞ്ചിയാക്കി മാറ്റി. ഈ ബ്രിട്ടീഷുകാരുടെ ആദ്യകാലത്തെ ഭരണത്തിന്റെ തലസ്ഥാനം കൂടിയായിരുന്നു ചിറാപുഞ്ചി. പിന്നീട് അവിടെയുള്ള ശക്തമായ മഴ കാരണം അവർക്ക് അവരുടെ ഭരണ തലസ്ഥാനം പോലും മാറ്റേണ്ടി വന്നു വന്നിരിക്കുന്നത് എന്നാണ് സൂചനകളൊക്കെ. അതായത് യഥാർത്ഥത്തില് ചിറാപുഞ്ചി എന്ന പ്രദേശത്തെ കണ്ട് അതിന്റെ പ്രകൃതി മനോഹാരിത, ഭൂപ്രകൃതി അടയാളപ്പെടുത്തുക എന്നുള്ളതിനപ്പുറത്തേക്ക് ആ സ്ഥലത്തിന്റെ ചരിത്രവും സാമൂഹികവും സാംസ്കാരികവുമായ പശ്ചാത്തലത്തെ കൂടി അദ്ദേഹത്തിന്റെ യാത്രാ വിവരണങ്ങളിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയുള്ള വലിയ ശ്രമം ഇവിടെ എഴുത്തുകാരി കാണിക്കുന്നു എന്നുള്ളതാണ്. ആഹ് ഒരു കാലത്ത് ഇന്ത്യ ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മൂന്ന് പ്രദേശമായിരുന്നു മേഘാലയയിലെ ചിറാപുഞ്ചി, മൗസിൻറാമോ, അമേരിക്കയിലെ വെയിലായിലൊക്കെ. പക്ഷെ ഇപ്പോഴേ അതുണ്ടോ എന്ന് ചോദിച്ചാൽ മഴയെ എന്താണ് അത്ര സന്തോഷത്തോടു കൂടി വരവേൽക്കുന്ന ഒരു സ്ഥലമല്ല നിലവില് ചിറാപുഞ്ചി എന്ന് പറയുന്നത് അല്ലെ? ഷില്ലോങ്ങിൽ നിന്നും അങ്ങനെ നിരാശയോടുകൂടി മഴ കാണാതെ അവരിങ്ങനെ കഷ്ടപ്പെട്ട് സങ്കടത്തോടെ തിരികെ വരുന്ന സമയത്ത് ഭൂപ്രകൃതി തന്നെ ആകെ അല്ലെങ്കിൽ ഭൂമി ആകെ വിറങ്ങലിക്കുന്ന രീതിയിൽ ഒരു കുലുക്കം ഉണ്ടാകുന്നു, വലിയ കൊടുങ്കാറ്റുണ്ടാവുന്നു. ആ കൊടുങ്കാറ്റില് ഷില്ലോങ്ങിൽ ഒരുപാട് നഗരങ്ങൾ തന്നെ ഒഴുകി, ചിറാപുഞ്ചിയിലെ നഗരങ്ങൾ തന്നെ ഒഴുകി പോവുകയാണ്. ആകെ അവർ ഭയപ്പെട്ടു പോകുന്നു. വഴികളെ യാത്ര തടസ്സപ്പെടുകയാണ്, മരങ്ങളാകെ കടപുഴകി വീഴുകയാണ്, ഇടിയും മിന്നലും ഒക്കെ വന്ന് ഭീകരമായ ഒരവസ്ഥയിലാണ് അവർ ആ യാത്രയുടെ അവസാനത്തിലേക്ക് എത്തി നിൽക്കുന്നത്. ഇവിടെ ബീന തന്നെ അല്ലെ ആ ഭീകരത സൂചിപ്പിക്കുന്നുമുണ്ട്. അതായത് പ്രകൃതിയുടെ മനോഹാരിത, വശ്യത ആസ്വദിക്കാൻ പോവുകയും പിന്നീട് അതേ പ്രകൃതിയുടെ സംഹാര താണ്ഡവം കണ്ട് പകച്ചു പോവുകയും ചെയ്യുന്ന ബീന, അല്ലെങ്കിൽ അവരുടെ യാത്ര എന്നുള്ള ഒരു സൂചന ഇവിടെ നൽകുന്നുണ്ട്. ചിറാപുഞ്ചിയുടെ ചരിത്രത്തിലേക്ക് ഊളിയിട്ടിറങ്ങുന്നതിനോടൊപ്പം തന്നെ അതിന്റെ മനോഹാരിതയെ കുറിച്ചുള്ള എന്താണ് ആ പ്രത്യേകതകൾ ഒരു വാങ്മയ ചിത്രം പോലെ നമ്മുടെ മനസ്സിലെത്തിക്കാനുള്ള വലിയ ശ്രമങ്ങളും കൂടി ബീന എന്ന എഴുത്തുകാരി കാണിക്കുന്നുണ്ട്. അപ്പൊ അത്രയാണ് ഈ പാഠഭാഗത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്.